Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഒന്ന് തിമോത്തിയോസ് നാലാം അധ്യായം അതിൻ്റെ എട്ടാം വാക്യം, എട്ട് ഒൻപതും വാക്യങ്ങൾ വായിക്കട്ടെ. ശരീരാഭ്യാസം അല്പപ്രയോജനമുള്ളതത്രേ, ദൈവഭക്തിയോ ഇപ്പോഴത്തെ ജീവൻ്റെയും വരുവാനിരിക്കുന്നതിൻ്റെയും വാഗ്ദത്തമുള്ളതാകിയാൽ സകലത്തിനും പ്രയോജനകരമാകുന്നു. ഇത് വിശ്വാസ്യവും എല്ലാവരും അംഗീകരിപ്പാൻ യോഗ്യമായ വചനം. ഇതോട് ചേർന്ന് അതിൻ്റെ ഏഴാം വാക്യം കൂടെ, ദൈവഭക്തിക്ക് തക്കവണ്ണം അഭ്യാസം ചെയ്യുക. Discipline yourself according to the word, according to the faith എന്നാണ് ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശാരീരിക അഭ്യാസങ്ങൾ, എക്സസൈസുകൾ, ഡിസിപ്ലിനിങ്ങുകൾ ഇതെല്ലാം വളരെ ക്രമമായി ആചരിക്കുവാൻ നിർബന്ധിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. പ്രത്യേകിച്ച് യുവതലമുറ ശരീരാഭ്യാസത്തിന്, ആ ശരീരത്തെ ട്രെയിൻ ചെയ്യുന്നതിനൊക്കെ വളരെയധികം സമയവും പണവും ചിലവഴിക്കുന്ന ഒരു കാലഘട്ടം. എന്നാൽ ഇന്നേക്ക് രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുൻപ് ദൈവത്തിൻ്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് അല്പപ്രയോജനമുള്ളതാകുന്നു എന്നാണ്. കർത്താവ് പറയുന്നത് ചെയ്യണ്ട എന്നുള്ള, ശരീരാഭ്യാസം ചെയ്യണ്ട എന്നുള്ളതല്ല, എന്നാൽ അതുകൊണ്ട് അല്പപ്രയോജനമുള്ളൂ. എന്നാൽ ദൈവഭക്തിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മാവിനും മനസ്സിനും ശരീരത്തിനും വേണ്ടതായ എല്ലാ ഘടകങ്ങളെയും സമന്വയിപ്പിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയുന്നതായിത്തീരും. മാത്രമല്ല, ദൈവഭക്തിയോടെ ജീവിക്കുന്നത് ഈ ലോകത്തിലെ ചില താൽക്കാലികമായ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയല്ല. ശരീരാഭ്യാസം അതിനു വേണ്ടിയുള്ളതാണ്. നമ്മൾ കഴിക്കുന്ന എഴുപതോ എൺപതോ വർഷത്തെ കാലയളവിലേക്ക് നമ്മുടെ ശരീരം ആരോഗ്യകരമായിരിക്കേണ്ടതിന്, അല്ലെ നമ്മൾ സൗന്ദര്യം നിലനിർത്തേണ്ടതിന്, അതിനൊക്കെയാണ് അത് ഉതകുന്നത്. എന്നാൽ ദൈവഭക്തിയോടെ ജീവിക്കുമ്പോൾ അത് ഈ ലോകത്തിലെ താൽക്കാലികമായ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, നിത്യതയ്ക്കായി നമ്മെ ഒരുക്കുന്നു. വരുവാനിരിക്കുന്ന വാഗ്ദത്തത്തിനായി ആ നിത്യകാലം കർത്താവിനോടൊത്ത് ജീവിക്കുവാൻ നാം എങ്ങനെ ഒരുക്കപ്പെടണമെന്നുള്ളതിന് അടിസ്ഥാനമിടുന്നതാണ് ദൈവഭക്തി. ഇതോട് ചേർന്ന് സദൃശവാക്യം മുപ്പത്തിയൊന്നാം അധ്യായം മുപ്പതാം വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു, യഹോവഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. ഈ ലോകത്തിൻ്റെ ആ താൽക്കാലികമായിട്ടുള്ള സൗന്ദര്യം, ലാവണ്യം ഇതെല്ലാം വ്യർത്ഥമാണെന്ന് ജ്ഞാനിയായ ശലോമോൻ പറയുന്നു.
എന്നാൽ യഹോവഭക്തിയോടെ ജീവിക്കുന്നവർക്ക് ഇതെല്ലാം, അതാണല്ലോ പത്രോസ് അപ്പോസ്തലൻ പറയുന്നത്, പുറമേ ഉള്ളതല്ല അകമേ ഉള്ള ഗൂഢമനുഷ്യൻ്റെ ആ സൗന്ദര്യത്തെയാണ് ദൈവം വിലയിരുത്തുന്നത്. പുറമേയുള്ള ശരീരം ക്ഷയിച്ചു പോകുന്നതാണ്, ജരാനരകൾ ബാധിക്കുന്നതാണ്. നാം എത്ര ക്രമത്തോടെ അതിനെ സൂക്ഷിച്ചാലും അതിന് ക്ഷയിക്കുന്ന ഒരു ശരീരപ്രകൃതിയാണ്. താൽക്കാലികമായ ഒരു മൺകൂടാരമാണ് നമ്മുടെ ശരീരം. അതിനുവേണ്ടി നാം അധ്വാനിക്കുന്നതിലുപരിയായിട്ട് നമ്മുടെ അകത്തുള്ള ആത്മാവിന് വേണ്ടി, നിത്യജീവന് വേണ്ടി, നിത്യതയ്ക്കായി നാം കരുതുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അത് ഈ ലോകത്തിലേക്ക് മാത്രമല്ല വരും കാലത്തേക്കും ഒരു വലിയ നിക്ഷേപമായിരിക്കും. ഒരു വലിയ സത്യമാണ് അപ്പോസ്തലനായ പൗലോസ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ദൈവഭക്തിയോടെ ജീവിക്കുന്നവർ അവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിനും ചിട്ടകളും നിഷ്ഠകളും ഉണ്ടായിരിക്കും. അവർ അരുതാത്തതെല്ലാം വിട്ടൊഴിയും. ഈവൻ ഭക്ഷണ കാര്യങ്ങളിൽ അവരുടെ ശരീരത്തിന് ഹാനി വരുത്തുന്ന കാര്യങ്ങളിലൊന്നും ഇടപെടാതെ, അത് ദൈവ നമ്മുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണ്. ആലയം വിശുദ്ധമായി സൂക്ഷിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അത് പൗലോസ് അപ്പോസ്തലൻ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു, നമ്മുടെ ശരീരം ദൈവം വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായ നമ്മുടെ ശരീരം, അതിനെ നാം വിശുദ്ധിയോടെ ആരോഗ്യത്തോടെ സൂക്ഷിക്കേണ്ടതും ഒരു ദൈവ പൈതലിൻ്റെ ഉത്തരവാദിത്വമാണ്. അതിനുവേണ്ടി നാം പ്രയത്നം ചെയ്യുമ്പോൾ, ദൈവഹിതപ്രകാരം നമ്മുടെ കാലടികളെ ക്രമപ്പെടുത്തുമ്പോൾ, അത് ഈ ലോകത്തിലേക്ക് മാത്രമല്ല, നിത്യതയിൽ കർത്താവിനോടുള്ള വാസത്തിനായിട്ട് നമ്മെ ആരോഗ്യത്തോടെ ഒരുക്കുന്നു. ഈ സത്യം ഇന്നത്തെ നമ്മുടെ യുവതലമുറ മനസ്സിലാക്കിയെങ്കിൽ കൊള്ളാമായിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നാം ഏതിനു മുൻതൂക്കം കൊടുക്കുന്നു? ഈ താൽക്കാലിക ജീവിതത്തിനോ നിത്യജീവനോ? നിത്യതയ്ക്ക് ആ മുൻഗണന കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാലടികളെയും ക്രമപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അതിനായി നമുക്ക് ഏൽപ്പിച്ചു നമ്മുടെ ശരീരം ആ ദൈവത്തിൻ്റെ മന്ദിരം എന്നാണ്, ദൈവം വസിക്കുന്ന ഇടമാണ്. അതിനെ ഏറ്റവും അധികം സ്നേഹത്തോടെയും കരുതലോടെയും സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിനായിട്ട് നമുക്ക് ദൈവകൃപയിൽ ആശ്രയിക്കാം. ദൈവനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless.